ಬೇಗ പോണാണ്.
ആ.
6 മണിയുണ്ടോ? ലൈറ്റ് ഓഫ് ആവും.
ആ, എങ്കോ പോ തെരിയില്ലേ?
എവിടെ പോയി?
അറിയില്ല, പാർക്കിങ്ങൊക്കെ പോയി.
പാർക്കിംഗ് ഇവിടെ തന്നെ ഉണ്ടല്ലേ? ഇങ്ങനെ ലെഫ്റ്റ് എടുത്ത് ഇവിടെ തന്നെ പോവല്ലേ?
ആ, ഓളെവിടെ പോയി?
ಹೋಗಿ ಒಳಗಡೆ ಲೆಫ್ಟ್ ಅಲ್ಲಿ ಪಾರ್ಕಿಂಗ್ ಇದೆ, ಹೋಗಿ ಬೇಗ ಹೋಗಿ. ಪಾರ್ಕಿಂಗ್ ಲೆಫ್ಟ್ ಪಾರ್ಕಿಂಗ್.
ഇവിടെ വേറെ ഏതാ കാണാ നിങ്ങൾക്ക്? ഇതന്നെ ഫുൾ ജോലി ഇതന്നെ? പാർക്കിംഗ് ഇല്ല, പാർക്കിംഗ് ഇല്ല പറയാ.
ಅದಾನೆ ಜೋಲಿ.
രാവിലെ മുതലേ ഇതന്നെ?
ಹಾ, 5:30 10 ಮಣಿക്ക് ಸ್ಟಾರ್ಟ್ ಆവും.
എത്ര സമയം വരെ രാത്രി?
ആ, സ്റ്റാർട്ട് ആവും.
ആ ആ
രാവിലെ 10 മണിക്ക്.
ആ ആ രാത്രി എത്ര? ഇപ്പൊ ഇനി എപ്പോഴാ നിൽക്കുക?
ഇപ്പൊ എത്ര മണി കഴിഞ്ഞു?
നിങ്ങൾ പാലസിന്റെ ആളാ?
ആ ആ ആ.
പാലസിന്റെ ജോലിക്കാരനാ? ആ, ഓക്കെ ഓക്കെ.
ഇതാണ് പാർക്കിംഗ് പാലസ്.
ആ, ഇവിടെ ഇനി വേറെ ഏതാ സ്ഥലം കാണാനുള്ളത്?
ഇപ്പൊ എല്ലാം കഴിഞ്ഞല്ലേ?
അല്ല, നാളെ ഏതാ ഉള്ളേ?
നാളെ സുബിക്ക് പിന്നെ സൂ കണ്ടിട്ടുണ്ടോ?
ഏ?
സൂ.
സൂ ഉണ്ടോ?
ആ,
ആ, ഇവിടെ അടുത്താണോ?
ഇതേ റോഡില് നേരെ റെഡ് ആൻഡ് റൈറ്റ്. ആ, മനസ്സിലായി.
പോവാന് ബസ്സാണോ ഇങ്ങനത്തെ വണ്ടിയാണോ നല്ലത്?
ആ. ആ, ഒരു മിനിറ്റ്.
ആ, ഓക്കെ.
ಹಲೋ ಅಣ್ಣ, ಅಣ್ಣ, ಇಲ್ಲ, ಎಲ್ಲ ತೆಗ್ಸಿದ್ದೆ ಅಣ್ಣ. ಒಂದು ಗಾಡಿ ಮಾತ್ರ ತಮಿಳ್ನಾಡು ಗಾಡಿ ಅವ್ರು ಹಾಕೊಂಡು ಹೋಗ್ತಾರೆ. ಹಾಂ, ಆಯ್ತು, ಹೇಳ್ತೀನಿ. ಯಾರಿಗೆ ಪಾರ್ಕಿಂಗ್.
എല്ലാ ദിവസവും ലൈറ്റ് ഉണ്ടോ?
ഇന്നലെ രാവിലെ സുബേക്കല്ലേ? ഇന്നലെ അല്ലേ? നാളെ അല്ലേ?
നാളെ.
നാളെ പിന്നെ സൂ, പാരസ്, പിന്നെ പക്ഷിധാമ.
ആ. ആ. പക്ഷിധാമ.
ആ.
ആ, അത്
ആ, പിന്നെ
നോ പാർക്കിംഗ്.
ಹಲೋ, ಹೋಗ್ಬಿಡಿ, ಬರ್ತಾರೆ.
ആ, പിന്നെ?
പിന്നെ പക്ഷിധാമ, പിന്നെ ചാമുണ്ടി ഹിൽസ്.
ആ. ആ, ഓക്കെ.
പിന്നെ ശ്രീരംഗപട്ടണ.
ആ.
Car museum.
ആ, കൊറേ ഉണ്ടല്ലേ?
Railway museum.
ആ, അങ്ങോട്ടേ പോവാന് ബസ്സിനാ പോവാ?
പിന്നെ ബസ്സിൽ പോവാ.
ആ ആ ആ ആ ആ
ബസ്സിലെ ടൈം കിട്ടും. പിന്നെ വണ്ടിയിൽ പോയെന്ന് ഈസി.
ആ, വണ്ടി ഓഫീസുണ്ടോ? ഓ, ഇത് അത് സിസ്റ്ററ്.
ആ, നിങ്ങൾ ഇവിടെ തന്നെ ജോലിയാ?
അവക്ക്.
ആ, അല്ലേ?
നാങ്ക ഇന്ന് കേരളത്തിൽ നിന്ന് വന്നത്.
ആ ആ, അല്ലേ?
ആ. സ്നൈഡർ ഇല്ലേ?
ആ, ഓക്കെ ഓക്കെ.
ഹായ് പൂപ്പി, ഹായ് ഹായ്. ഇതിപ്പോ ഞാൻ എവിടെ പറയാവോ? Hi Riyas. Hi Abdul Majeed, hi. Delhi or Calcutta? No, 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 Mysore, Mysore. This is Mysore Palace. Hyderabad അല്ല, അപ്പൊ അത് മൈസൂർ, മൈസൂർ. അബ്ദുൽ മജീദ് സുഖായിട്ടിരിക്കണേ. എന്താണ് അവിടുത്തെ വിശേഷങ്ങള്?
ഓ, ഫുള്ള് വീഡിയോ അല്ലേ?
ആ, യൂട്യൂബ്. സുഖമായിരിക്കുന്നു. അല്ല, സിസ്റ്റർ ഉണ്ട്, സിസ്റ്ററെ കൂടെ വന്നതാ. നാട്ടിലെ മലപ്പുറം.
യൂട്യൂബറാ?
ആ, യൂട്യൂബ്.
ആ.
Hi hi. അവളെവിടെ പോയിന്ന് കാണുന്നില്ല.
ഫോണ്.
ഫോണ്.
ഓ, ഇവിടെ ഉണ്ടല്ലേ?
ആ.
ഞാൻ ഇവിടെ പറഞ്ഞു, ഇത്തന്നെ ലെഫ്റ്റിൽ അടിച്ചിട്ട് പാർക്കിംഗ് അതാണ് പറഞ്ഞത്.
ആ
ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ടായി.
ആ ആ. മലപ്പുറം മലപ്പുറം തന്നെയാണോ? മലപ്പുറം അങ്ങാടി തന്നെ.
ഇയാളുടെ ഒരു വീഡിയോ ആക്ക്.
ഏ?
ആ, ഇയാൾ വലിയ കളവാ.
<laughs>
നിന്തൊന്ന് വീഡിയോ.